ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ചരിത്രമറിയുമല്ലോ. ഉമർ തങ്ങൾ പടച്ചവനെ പള്ളിയിൽ സുബഹി നമസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അല്ലാഹുവിന്റെ പള്ളിക്കകത്ത് സുബഹി നമസ്കരിക്കുകയാ. പടച്ചവനെ സുബഹി നമസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോ അബൂ ലുഅ്ലുഅ എന്ന് പറയുന്ന മജൂസി വന്നിട്ട് ഉമർ തങ്ങളുടെ അടിവയറ്റിലേക്ക് അവിടുന്ന് കത്തികേറ്റുകയാണ്. ഉമർ തങ്ങളുടെ അടിവയറ്റിലേക്ക് അവിടുന്ന് കത്തികേറ്റി. അല്ലാഹുവേ, പൈപ്പ് പൊട്ടിയിട്ട് വെള്ളമൊഴുകുന്നത് പോലെ ഉമർ തങ്ങളുടെ അടിവയറ്റിൽ നിന്ന് രക്തമിങ്ങനെ ഒഴുകുകയാണ്. പടച്ചവനെ നമസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. പള്ളിയിലെ ഇമാമാണ്, മിഹ്റാബിന്റെ അകത്താണ് നിൽക്കുന്നത്. ഈ മനുഷ്യൻ ഇറങ്ങി പോകുമ്പോ നിസ്കരിച്ചു കൊണ്ടിരുന്ന ഏഴോളം വരുന്ന സ്വഹാബികളെ കുത്തി മലർത്തിയിട്ടാ പോയത്. പടച്ചവനെ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു, പഠിക്കണം ചെറുപ്പക്കാരാ, പഠിക്കണം ഉപ്പമാരെ. നിസ്കാരത്തിൽ നിന്നിട്ട് ശരീരമിട്ടനക്കുന്നവര്, കളിയും തമാശയും കാണിക്കുന്നവര്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു തന്റെ അടിവയറ്റിൽ കുത്തുകൊണ്ടിട്ട് രക്തമിങ്ങനെ ഒഴുകുകയാണ്. പള്ളിക്കകത്ത് നമസ്കരിച്ചു കൊണ്ടിരുന്ന ഏഴോളം വരുന്ന സ്വഹാബികളുണ്ടല്ലോ, അവിടെ നിന്ന് കുത്തുകൊണ്ടിട്ട് താഴെ വീഴുകയാ. ആ പള്ളിക്കകത്ത് നമസ്കരിച്ചു കൊണ്ടിരുന്ന ഒരാള് പോലും കൈയടിച്ചില്ല. സാക്ഷാൽ ഉമർ തങ്ങളുടെ മകൻ വരെയാ നിസ്കാരത്തിനുണ്ട്, ഒരാള് പോലും കെട്ടിയ കൈ അവിടെ നഴിച്ചില്ല. അല്ലാഹുവേ, എല്ലാവരും അതുപോലെ തന്നെ നിൽക്കുകയാ, എല്ലാവരും അതുപോലെ തന്നെ നിൽക്കുകയാണ്. പടച്ചവനെ, ഉമർ തങ്ങൾക്ക് നിൽക്കാൻ കഴിയുന്നില്ല, അവിടെ നിന്ന് താഴേക്ക് തളർന്നു വീഴുകയാ. ഉമർ തങ്ങൾക്ക് ഇമാമത്ത് നിൽക്കാൻ കഴിയാതെ വന്നപ്പോ ഉമർ തങ്ങൾ വിളിച്ചു പറഞ്ഞു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ആരെങ്കിലും കേറി അവിടെ നിന്ന് ഇമാമത്ത് നിൽക്കാൻ. തന്റെ പുറകിൽ നിന്ന മഹാനായ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് തങ്ങളുണ്ടല്ലോ, അവിടെ നിന്ന് മുന്നിലേക്ക് കേറുകയാണ്. പടച്ചവരെ, ഇസ്ലാമിന്റെ രണ്ടാമത്തെ ഖലീഫയായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു കാലിന്റെ ചുവട്ടിൽ കിടന്ന് മരണവെപ്രാളത്തിൽ പിടയുകയാ. അപ്പോഴാണ് പടച്ചവനെ നിസ്കരിക്കുന്നത്, അപ്പോഴാണ് നിസ്കരിക്കുന്നത്. പടച്ചവനെ നമസ്കാരം കഴിഞ്ഞു, എല്ലാവരും ഉമർ തങ്ങളുടെ ചാരത്ത് വന്നു. സക്കറാത്തിന്റെ അവസ്ഥയിൽ കിടക്കുകയാണ്. ഉമർ തങ്ങൾ മരണത്തോട് മല്ലടിച്ചു കൊണ്ടിരിക്കുമ്പോ അടുത്തേക്ക് വന്നിട്ട് പലരും അവിടെ നിന്ന് യാത്ര പറയുകയാണ്. അങ്ങനെ ഉമർ തങ്ങൾ സക്കറാത്തിന്റെ അവസ്ഥയിൽ മരണത്തോട് മല്ലടിച്ചു കൊണ്ട് നടക്കുമ്പോ ഒരു ചെറുപ്പക്കാരൻ കടന്നു വരികയാ, ഒരു ചെറുപ്പക്കാരൻ കടന്നു വരികയാ. ഉമർ തങ്ങളുടെ ചാരത്ത് വന്നിട്ട് ചോദിക്കുന്നു, ഖലീഫ, എന്തിനാ നിങ്ങൾ കരയുന്നത്? എന്തിനാ നിങ്ങൾ കരയുന്നത്? നിങ്ങൾ ആരായിരുന്നു ഉമർ? അള്ളാഹുവിന്റെ പ്രവാചകന്റെ തലയെടുക്കാൻ പോയ മനുഷ്യനാ. നിങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകന്റെ തലയെടുക്കാൻ പോയവനല്ലേ? പടച്ചവനെ, ഉമർ തങ്ങളോട് ആ ചെറുപ്പക്കാരൻ ഓർമ്മപ്പെടുത്തുകയാ, കാട്ടാളനായ ഖത്താബിന്റെ മകനായ ഉമർ, നിനക്ക് അള്ളാഹു ഹിദായത്ത് തന്നില്ലേ? പരിശുദ്ധമായ ദീനിലേക്ക് കടന്നു വന്നില്ലേ? അള്ളാഹുവിന്റെ പ്രവാചകന്റെ കയ്യിൽ പിടിച്ചിട്ട് മുസ്ലിമായില്ലേ? റസൂലുള്ളാഹി തങ്ങൾ ഇഷ്ടപ്പെട്ട സ്വഹാബിയായില്ലേ? ബദരീങ്ങളുടെ കൂട്ടത്തിൽ പെടാൻ കഴിഞ്ഞില്ലേ? ഇസ്ലാമിന്റെ രണ്ടാമത്തെ ഖലീഫയായില്ലേ? ലോകത്തൊരു മനുഷ്യനും കിട്ടാത്ത ഭാഗ്യമല്ലേ ഈ മദീനത്ത് കിടന്ന് ഷഹീദാകാൻ? ഈ യുദ്ധം ഹറാമാക്കിയ നാട്ടിൽ കിടന്നിട്ട് ഷഹീദായി മരിക്കാൻ അള്ളാഹു നിങ്ങൾക്ക് ഭാഗ്യം നൽകിയില്ലേ? ഇതിനേക്കാളും നിങ്ങൾക്ക് എന്തേ വേണ്ടത്? നിങ്ങൾ ഭാഗ്യവാനല്ലേ? ഉമർ തങ്ങളുടെ കണ്ണങ്ങ് നിറയുകയാ, സന്തോഷം കാരണം നിറയുകയാണ്. ഇത്രയും പറഞ്ഞിട്ട് ആ ചെറുപ്പക്കാരൻ അവിടുന്ന് തിരിച്ചു നടക്കുകയാ. ഇത്രയും പറഞ്ഞിട്ട് ആ ചെറുപ്പക്കാരൻ അവിടുന്ന് തിരിച്ചു നടന്നപ്പോ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് ഒരു കാഴ്ച കാണുകയാ. ഇത്രയും പറഞ്ഞിട്ട് ആ ചെറുപ്പക്കാരൻ മുന്നോട്ട് നടക്കുമ്പോ ഉമർ തങ്ങളൊരു കാഴ്ച കാണുകയാണ്. പടച്ചവനെ, സക്കറാത്തിന്റെ അവസ്ഥയിൽ മരണത്തോട് മല്ലടിച്ചുകൊണ്ട് കിടക്കുന്ന ഉമർ തങ്ങള് അവിടുന്ന് പതുക്കെയങ്ങ് എഴുന്നേക്കുകയാ. പടച്ചവനെ, അതാ അടിവയറ്റിലേക്ക് കൈകൊണ്ട് പിടിച്ചിട്ട് പതുക്കെ ഇങ്ങനെ എഴുന്നേറ്റിരുന്നിട്ട്, യാ പുനയ്യാ, ഏ പൊന്നുമോനെ, ഏ പൊന്നുമോനെ, ഒന്ന് നിൽക്കടാ ചെറുപ്പക്കാരാ. ഇത്രയും പറഞ്ഞിട്ട് പോകുന്ന ചെറുപ്പക്കാരനോട് ഉമർ തങ്ങൾ പറയുന്നു, മോനെ ഒന്ന് നിൽക്കടാ, മോനെ ഒന്ന് നിൽക്കടാ. എന്നിട്ട് ഉമർ തങ്ങൾ പറയുകയാ, മോനെ, നിന്റെ വസ്ത്രം ഞെരിയാണിക്ക് താഴെ കിടക്കുകയാ, നിന്റെ വസ്ത്രം ഞെരിയാണിക്ക് താഴെ കിടക്കുകയാ. അതല്ലാഹുവിന് ഇഷ്ടമില്ലാത്ത കാര്യമാ, അതല്ലാഹുവിന് ഇഷ്ടമില്ലാത്ത കാര്യമാ. ഞെരിയാണിക്ക് താഴെ വസ്ത്രമിട്ടുകൊണ്ട് നടക്കുന്നത് അഹങ്കാരത്തിന്റെ അടയാളമാണെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. ഉമർ തങ്ങൾ ആ ചെറുപ്പക്കാരനെ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ മോനെ, നിന്റെ വസ്ത്രം ഞെരിയാണിക്ക് താഴെ കിടക്കുകയാ, അതല്ലാഹുവിന് ഇഷ്ടമല്ല, അതല്ലാഹുവിന് ഇഷ്ടമല്ല, അത് അഹങ്കാരത്തിന്റെ അടയാളമാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. ഉറക്കെ നബിയുനാ റസൂലുള്ളാഹി. ആണുങ്ങളൊക്കെ ഒന്ന് എഴുന്നേറ്റ്.
എഴുന്നേക്ക്, എഴുന്നേക്ക്. ഇനി നീ ഉടുത്തിരിക്കണ മുണ്ടും പാൻറ്റും നോക്ക്, എവിടാ കിടക്കണേന്ന്. നിങ്ങൾ ഓരോരുത്തരിട്ടിരിക്കണ മുണ്ടും പാൻറ്റും എവിടാ കിടക്കണത്? ഞെരിയാണിക്ക് താഴെ കിടക്കുന്നുണ്ടോ, ഞെരിയാണിക്ക് മുകളിൽ കിടക്കുന്നുണ്ടോ? പൊക്കി ഉടുത്ത് അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഞെരിയാണിക്ക് താഴെ വസ്ത്രം ഇട്ടുകൊണ്ട് നടക്കുന്നത് അഹങ്കാരത്തിന്റെ അടയാളം. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ചിന്തിച്ചു നോക്കിക്കേ, നമ്മുടെയൊക്കെ വസ്ത്രം, നമ്മുടെയൊക്കെ വസ്ത്രം എങ്ങനാ അല്ലേ താത്താമാരെ? നിങ്ങളുടെ നിങ്ങളുടെയൊക്കെ ഫർദ എങ്ങനാ? ചില താത്താമാര് റോഡിൽ കൂടെ നടക്കുന്നത് കണ്ടാ പഠിച്ചു, എന്തിനാ പെങ്ങളെ നീ മുറ്റം തൂക്കാൻ ആളെ വിളിക്കണത്, നീ വീടിന് ചുറ്റും ഒന്ന് നടന്നാ പോരെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇപ്പലെ വവ്വാലിന്റെ ഒരു ഫർദയുണ്ട് അല്ലേ? വവ്വാലിന്റെ ഒരു ഫർദ, വവ്വാലെന്നല്ലേ സാർ, ഇങ്ങനെ തൂത്തോണ്ട് നടക്കും, ഇങ്ങനെ പട്ടി നടക്കണ വഴി കൂടെ വരെ നീ ഇതും വലിച്ചോണ്ട് നടക്കുക, എന്നിട്ടാ നീ നിസ്കരിക്കണേ. ആലോചിക്കേ എൻ്റെ പ്രിയപ്പെട്ടവരെ, ആണുങ്ങൾ ഈ മുണ്ടിങ്ങനെ താഴ്ത്തിയിട്ടുണ്ട് നടക്കുന്നത് ഒരു ഫാഷനാ. പാൻറ്റിന്റെ കാര്യം പോകട്ടെ, ഒന്ന് ആലോചിക്ക് ചങ്ങാതി, എന്തുകൊണ്ടാ നിന്റെ തലയ്ക്കകത്തോളവാ? എടാ, ഞെരിയാണിക്ക് താഴെ വസ്ത്രമിട്ടുകൊണ്ട് നടക്കുന്നത് അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത കാര്യം, അത് അഹങ്കാരത്തിന്റെ അടയാളം. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ, റക്കപ്പറ നമ്മളെ കാക്കുമാറാകട്ടെ. രണ്ട്, ഇനിയെങ്കിലും വസ്ത്രം ധരിക്കുമ്പോൾ സൂക്ഷിച്ചോ, ഒന്ന് പൊക്കി കൊടുത്തണം. നെരിയാണിക്ക് താഴെ നിൽക്കരുത്, മുകളിലേക്ക് മാക്സിമം എത്ര പൊക്കി കൊടുത്താൻ പറ്റുമോ? എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒന്ന് വസ്ത്രം പൊക്കി കൊടുത്ത്. ചെറുപ്പക്കാരൊക്കെ മൂത്രപ്പരയെ പോകുമ്പോഴും പാൻറ് ഇങ്ങനെ ഷൂവിന് പകരം പാൻറ്റാ തറയെ കിടക്കണ വലിച്ചോണ്ട് പോവുക. ചില വാപ്പമാരുടെയൊക്കെ മുണ്ടൊക്കെ കാണണം. അള്ളാഹു ആലം, അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അപ്പൊ ഇങ്ങനെ അഹങ്കാരം, ഞാൻ പറഞ്ഞു വന്നത്, ഒരു കടുകുമണിയുടെ അളവെങ്കിലും നിനക്ക് അഹങ്കാരമുണ്ടെങ്കിൽ അള്ള നിന്നെ നാണം കെടുത്തും നാളെ പരലോകത്ത്. നിന്നെ നാണം കെടുത്തി നിന്നിനാക്കി നിസാരനാക്കി അള്ളാഹു നാളെ നിന്നെ കൊണ്ടുവരും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട സഹോദരിമാരൊക്കെ വസ്ത്രം ധരിക്കുമ്പോൾ സൂക്ഷിക്കണം. എൻ്റെ ഔറത്ത് നീ മറച്ചോ മറക്കണ്ട എന്ന് ഞാൻ പറയുന്നില്ല, ഔറത്തുകൾ നിങ്ങൾ മറച്ചോ, ഏ പക്ഷേ ഇങ്ങനെയുള്ള രീതികൾ ചിലതൊക്കെ ഇത്തിരി ഓവറാ. അത്രയൊക്കെ എന്തിനാ സഹോദരിമാരെ നജസ്സുകളിലൂടെ വലിച്ചു കൊണ്ടുപോകുന്നൊരവസ്ഥയുണ്ടാകരുത്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഉസ്താദ് ഇപ്പൊ ഇനി പറഞ്ഞെന്ന് പറഞ്ഞിട്ട് മുകളിലേക്ക് പൊക്കാൻ വേണ്ട, അതാ കാര്യം. എന്തെങ്കിലും പറഞ്ഞാൽ നേരെ ഓപ്പോസിറ്റ്. എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പെണ്ണുങ്ങളുടെ കാര്യത്തിലൊക്കെ സന്തോഷമാണ്, പെണ്ണുങ്ങൾക്കൊക്കെ വലിയ സന്തോഷമായി. ഇന്ന് നിയമം പാസ്സാക്കി കഴിഞ്ഞു, വിവാഹപ്രായം ഇരുപത്തി ഒന്നാക്കാൻ. രക്ഷപ്പെട്ടില്ലേ? രക്ഷപ്പെട്ടില്ലേ? ഈ വിവാഹപ്രായം ഇനി മുതൽ പ്രായപൂർത്തിയാകുന്നത് ഇരുപത്തിയൊന്നാമത്തെ വയസ്സിൽ. പതിനെട്ട് തികയുമ്പോ ചാടാൻ നിന്നവളുമാർക്കൊക്കെ പണിയായി. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. പതിനെട്ട് തികയുമ്പോ ചാടാൻ.
പതിനെട്ട് തികയുമ്പത്തേക്ക് ഒളിച്ചോടാൻ കാത്തു നിന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർക്കൊക്കെ എട്ടിൻ്റെ പണിയായി ഇപ്പൊ കിട്ടിയിരിക്കണത്. കോടതി ചെല്ലുമ്പോൾ പതിനെട്ട് വയസ്സ് തികയുമ്പോൾ ഞാൻ പറയും, കോടതി എന്നോട് ചോദിക്കും ആരെ വേണം, കാമുകനെ വേണമെന്ന് പറയാ കാത്തിരുന്ന ആമിന ഇപ്പൊ വീടിനകത്തിരുന്ന് കരയുക. ഇത്തിരി ബുദ്ധിമുട്ടാ ഇനിയൊക്കെ വളർത്തണമെങ്കിൽ കേട്ടോ. എൻ്റെ പ്രിയപ്പെട്ട ഉപ്പമാരോട് ഞാൻ പറയണത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആരെങ്കിലും തൻ്റെ രണ്ട് പെൺമക്കളെ, മൂന്ന് പെൺകുട്ടികളെ ആരെങ്കിലും നല്ല നിലയിൽ വളർത്തി വിവാഹം കഴിച്ചു വിട്ടാൽ അവര് സ്വർഗത്തിൽ എൻ്റെ കൂടെയാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. മൂന്ന് പെൺമക്കളെ പതിനെട്ട് വയസ്സ് വരെ നല്ലതുപോലെ വളർത്തിയിട്ട് കെട്ടിച്ച് വിട്ടാൽ മതി, സ്വർഗത്തിൽ പോകും. മുത്തി നബിയുടെ കൂട്ടുകാരായി. ഇപ്പൊ ഒരു സഹാബി ചോദിച്ചു, നബിയെ രണ്ട് കുഴപ്പമുണ്ട് നിനക്കുണ്ട്, അപ്പൊ ഒരാൾ ചോദിച്ചു ഒന്ന് നിനക്കുണ്ട്. അപ്പൊ ഞാൻ പറയുന്നത്, ഇനി ഒരു പെൺകുട്ടിയെ പതിനെട്ട് വരെ എത്തിക്കണമെങ്കിൽ അത് യുദ്ധം ചെയ്യല, ജിഹാദാ. പതിനെട്ട് വയസ്സ് വരെ ഒരു പെൺകുട്ടിയെ ഒരു ഉപ്പയും ഉമ്മയും പൊന്നുപോലെ കൊണ്ടു നടക്കണമെങ്കിൽ അതൊരു വലിയ പ്രയാസമുള്ള കാര്യമാ. ഇനിയിപ്പോ മുപ്പത് പതിനെട്ടല്ല ഇരുപത്തൊന്ന് വരെ കൊണ്ടു നടക്കണം, ഇരുപത്തൊന്ന് വയസ്സ് വരെ കൊണ്ടു നടക്കണം. അല്ലാഹു ആലം, എന്തൊക്കെ നിയമങ്ങളാണെന്നറിയില്ല, ഇനി പത്രങ്ങളിലൊക്കെ കാണാം. എന്ത് ചെയ്യാനാ, അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. നിയമങ്ങളൊക്കെ പാസ്സാക്കണമെങ്കിൽ ഇപ്പൊ അവർക്ക് വളരെ എളുപ്പമല്ലേ, ഇപ്പൊ ആള് കൂടുതലല്ലേ. നമ്മളിങ്ങനെ തമ്മിലടിച്ചുകൊണ്ട് നടക്കുന്നു, അവരിങ്ങനെ നിയമങ്ങൾ പാസ്സാക്കിക്കൊണ്ട് നടക്കുന്നു. അതാണ് ചിന്തിക്ക്. എന്തായാലും അൽഹംദുലില്ലാ, അവസാന വിജയം നമുക്കുണ്ടല്ലോ, അങ്ങനെയെങ്കിലും സമാധാനിക്കാം. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. പക്ഷെ ചിന്തിക്കേണ്ടത്, എന്തുകൊണ്ടാണ് അള്ളാഹു ഇവന്മാരുടെ കയ്യിൽ അധികാരം കൊടുത്തത് എന്നുകൂടെ നീ ചിന്തിക്കും. അള്ള പറയുന്നത് നമ്മൾ കേൾക്കാതെ വരുമ്പോ അള്ള നമ്മളെ നന്നാക്കും. അള്ള ഇങ്ങനെ നമ്മളെ നന്നാക്കും. ഇപ്പൊ നന്നാക്കാനുള്ള പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നന്നാവും നമ്മളൊക്കെ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. രണ്ട്, ഞാൻ വിശദീകരിക്കുന്നില്ല. രണ്ട്, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന, നാളെ പരലോകത്തേക്ക് കടന്നു വരുമ്പോ രണ്ടാമത്തെ ബദാ പടച്ചവന്റെ പരലോകത്ത് കടന്നു വരുന്ന രണ്ടാമത്തെ നിന്ദ്യരാരാ? നാളെ നാണം കെട്ടവരെ പോലെ കടന്നു വരുന്ന രണ്ടാമത്തെ വിഭാഗമാരാ? തന്റെ ഉത്തരവാദിത്തങ്ങളിൽ വീഴ്ച വരുത്തുന്നവരാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന രണ്ട്, ഉത്തരവാദിത്തങ്ങളിൽ വീഴ്ച വരുത്തുക. ഒരു സ്ഥാനം ജമാഅത്തിന്റെ പ്രസിഡന്റ്, ജമാഅത്തിന്റെ സെക്രട്ടറി, ജമാഅത്തിന്റെ പരിപാലന സമിതിയിൽ ഒരു അംഗമായി, ഇത് നിന്റെ ഉത്തരവാദിത്തമാ.
നിന്റെ ഉത്തരവാദിത്തങ്ങളിൽ നീ വീഴ്ച വരുത്തിയ നിന്നെ അള്ള വെറുതെ വിടത്തില്ല. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഉറക്കപ്പറ, അള്ളാഹ് ഈമാൻ നൽകുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഓരോ ഇപ്പൊ പള്ളിയിലെ ഖത്തീബ് മജീദ് ഉസ്താദ്, ഉസ്താ മുജീബ് ഉസ്താദ് അല്ല, ഉസ്താദിന്റെ ഉത്തരവാദിത്തത്തിൽ ഉസ്താദ് വീഴ്ച വരുത്തിയാൽ, സദർ ഉസ്താദ് സദർ ഉസ്താദിന്റെ വീഴ്ചയിൽ വരുത്തിയാൽ, മദ്രസയിൽ പഠിപ്പിക്കുന്ന ഉസ്താദ് മദ്രസ വിദ്യാഭ്യാസത്തിന്റെ വിഷയത്തിൽ വീഴ്ച വരുത്തിയാൽ, തന്റെ ഉത്തരവാദിത്തങ്ങളിൽ വീഴ്ച വരുത്തിയ പോയി. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഉറക്കപ്പറ അള്ളാഹ് കാത്തിരക്ഷിക്കുമാറാകട്ടെ. പള്ളി പരിപാലനമൊക്കെ നടത്തുന്ന, പള്ളി പരിപാലനമല്ലല്ലോ ഭരണമല്ലേ നടക്കുക. ഇന്നെന്താ പറയാ, പള്ളി പരിപാലനമെന്നവർ സത്യത്തിൽ ഖാദിമുൽ കഅബ എന്ന സൗദിയുടെ രാജാവിന് പറയുന്നത്. പരിശുദ്ധമായ കഅബാലയത്തിന്റെ പ്രസിഡന്റ് എന്നല്ല പറയുന്നത്. നമ്മൾ പള്ളിയുടെ പ്രസിഡന്റ്, സെക്രട്ടറി എന്നൊക്കെ പറഞ്ഞ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ പവറാ. ഇവിടെ അങ്ങനെ ഇലക്ഷനാണോ? ഏ ആ എന്നോട് ദേഷ്യം തോന്നരുത്. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. നാലച്ചേക്ക് എന്റെ പ്രിയപ്പെട്ട സഹോദരൻ, എന്തിനാപ്പ പണ്ട് വീട്ടിൽ പോയിട്ട് പറയും, വാപ്പ നിങ്ങൾ പള്ളിയിലെ പ്രസിഡന്റ് ആക്, എനിക്ക് വയ്യ, എനിക്ക് വയ്യ, തീക്കട്ടയുടെ മുകളിൽ കയറിയിരിക്കാൻ എനിക്ക് വയ്യ, ആരോ ആയിക്കോ. അള്ളാനെ പേടി, അള്ളാനെ പേടി. പണ്ടുള്ളവര് പള്ളിയിൽ വന്ന് നിസ്കരിച്ചിട്ട് ഇറങ്ങിപ്പോകുമ്പോ ഞാനൊക്കെ കണ്ടിട്ടുണ്ട്, പ്രായമുള്ള വാപ്പമാര് കാലി കിടക്കണ ചെരുപ്പ് ഗേറ്റിൽ ഇങ്ങനെ തട്ടും. എന്തിനെന്നറിയോ? പള്ളിയിലെ മണ്ണ് ചെരുപ്പിനടി കിടപ്പുണ്ട്, പറ്റിയിട്ടുണ്ട്. അത് പള്ളിയുടെ പറമ്പിൽ നിന്ന് വെളിയിൽ കൊണ്ടിട്ട് അള്ളാനോട് കണക്ക് പറയണം, അതുകൊണ്ട് തട്ടിയിട്ടിട്ട് പോവാ. അതാ സൂക്ഷ്മത. ഇന്നോ പഞ്ചായത്ത് ഇലക്ഷൻ നടക്കുന്നത് പോലെ പള്ളിയിലെ തെരഞ്ഞെടുപ്പ് നടക്കണേ. ഇവിടുത്തെ പ്രസിഡന്റും സെക്രട്ടറിയും ഒന്നും എനിക്കറിയില്ല. പ്രസിഡന്റും സെക്രട്ടറി ഇവിടുത്തെ കാര്യമില്ല ഞാൻ പറയണം, പൊതുവായിട്ടുള്ള കാര്യം പറയാ. പടച്ചവനെ അടുക്കള വാതിലിൽ കൂടെ പോയി ആയിരത്തിന്റെ നോട്ട് എനിക്ക് വോട്ട് തരണം, എനിക്ക് വോട്ട് തരണം, പഞ്ചായത്ത് ഇലക്ഷൻ നടക്കുന്നത് പോലെ. എന്തിന്? അള്ളാടെ പള്ളി എന്ന് പരി ഭരിക്കാൻ. പ്രസിഡന്റിന് പൈസ ശമ്പളമുണ്ടോ? സെക്രട്ടറിക്ക് ശമ്പളമുണ്ടോ? ഇല്ല. പിന്നെ എന്തിനാ മനുഷ്യ എത്ര തൂങ്ങണേ? എടാ, അമാനത്തെന്ന് പറഞ്ഞ പഠിക്കണം, കളിയല്ല ഇത്. അള്ളാഹുവിന്റെ പള്ളിയ ഒരിക്കലും അധികാരം ചോദിച്ചു വാങ്ങരുത്. ഒരു മനുഷ്യനോട് ഞാൻ പറയുന്നു, അധികാരം ചോദിച്ചു വാങ്ങരുത്. ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്കി തുഅ്തിൽ മുൽക മിമ്മൻ തശാ വതുഇസ്സു മൻ തശാ വതുദില്ലു മൻ തശാ. ഈ ആയത്തിന്റെ അർത്ഥം പഠിച്ചിട്ട് വേണം ഇവിടത്തെ ഇലക്ഷന് നാമനിർദ്ദേശക പത്രിക കൊടുക്കേണ്ടത്. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഇവിടത്തെ ഇലക്ഷന് നിൽക്കുന്ന ഓരോ മനുഷ്യനും പള്ളിയിലെ ഉസ്താദിന്റെ അടുക്ക വന്നിട്ട് ചോദിക്കണം ഈ ആയത്തിന്റെ അർത്ഥം എന്താണെന്ന്. അള്ളാഹ് പറഞ്ഞെന്തെന്നറിയോ? അള്ളാഹുവിന്റെ പള്ളി പരിപാലിക്കേണ്ടവരാരെന്നറിയോ? അള്ളാഹു പറയുന്നു, ഇന്നമായ ഉമ്മുറു മസാജിദല്ലാ. അള്ളാഹു പറയുകയാ, എന്റെ പള്ളിയുടെ പരിപാലനം നടത്തേണ്ടവരാരാ? ഒന്ന് അള്ളാഹു പറയുന്നു, മൻ ആമന ബില്ലാ, അവൻ എന്നെ കൊണ്ട് വിശ്വസിക്കണം.
അള്ളാഹു പറയുന്നത് നിങ്ങൾ വ്യക്തമായി ചിന്തിക്ക്. അല്ല പറയുന്നു, എന്റെ പള്ളി പരിപാലിക്കുന്നവൻ ഒന്നാമത് വിശ്വസിക്ക, ഒന്നാമത് ചെയ്യേണ്ട കാര്യം അവൻ എന്നെ വിശ്വാസമുണ്ടാകണം. മൻ ആമന ബില്ലാ. എന്നിട്ട് അല്ല രണ്ടാമത് പറഞ്ഞു, വൽ യൗമിൽ ആഖിർ, അന്ത്യദിനമുണ്ടെന്ന് നീ ഓർത്തു വെച്ചോ. അതൊരു ഒരു ഭീഷണിയാ. എടാ, നീ ഞാനുണ്ടെന്ന് വിശ്വസിക്കണം. എന്റെ മുന്നിൽ വന്ന് നിൽക്കുന്ന ഒരു ദിവസമുണ്ടെന്ന് നീ ഓർത്തു വെക്കണം. എന്നിട്ട് വേണം ഈ പണിക്കിറങ്ങാൻ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ആരാപ്പാവുക? ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ആരാവുക? എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് പള്ളിയുടെ അമാനത്ത് സെക്രട്ടറിയോടും പ്രസിഡന്റിനോടും കമ്മിറ്റിക്കാരോടും പറയുന്നത്, മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഖലീഫയായിരിക്കുമ്പോ കമ്മിറ്റി ഓഫീസിലിരിക്കുക, അങ്ങനെ തന്നെ വിചാരിക്കുക. ഉമർ തങ്ങൾ തൻ്റെ ഓഫീസിനകത്തിരിക്കുമ്പോ ഒരു കുടുംബക്കാരൻ കടന്നു വന്നു. ഒരു കുടുംബക്കാരനായ മനുഷ്യൻ കടന്നു വന്നു. ഉമർ തങ്ങൾ കത്തിച്ചു വെച്ചിരുന്ന വിളക്കങ്ങ് അണച്ചു കളഞ്ഞു. കത്തിച്ചു വെച്ചിരുന്ന വിളക്കങ്ങ് അണച്ചു കളഞ്ഞു. ഈ മനുഷ്യൻ ചോദിച്ചു, എന്തേ ഉമറെ വിളക്കണച്ചേ, ഇരുട്ടായില്ലേ, എന്തിനാ വിളക്കണച്ചേ? അപ്പൊ ഉമർ തങ്ങൾ പറഞ്ഞു, ഇത് ബൈത്തുൽ മാലിലെ പൈസ കൊടുത്ത് വാങ്ങിയ എണ്ണയാ. നമ്മൾ കുടുംബകാര്യം ചർച്ച ചെയ്യുമ്പോ ഈ വിളക്ക് കത്തിച്ചു വെച്ചാ അള്ളാന്റെ അടുക്ക ഞാൻ കണക്ക് പറയണമെന്ന് മഹാനായ സയ്യിദ്ന ഉമർ ഇബ്നുൽ ഖത്താബ്. പാലിക്കേണ്ടത് അവിടെയാ. പള്ളിയിൽ ഉദാഹരണം പറഞ്ഞാൽ പള്ളിയിലെ പ്രസിഡന്റ് ഫാന് വിട്ട് കമ്മിറ്റി ഓഫീസിലിരിക്കുമ്പോ കല്യാണ ആലോചനയോ എന്തെങ്കിലും കുടുംബകാര്യം ചർച്ച ചെയ്താ അപ്പോ ഓഫാക്കണമെന്നാ പറഞ്ഞതിനർത്ഥം. ആരോടാ അമാനത്തിന്റെ കാര്യം പറയണേ? നമ്മുടെ അമാനത്തിന്റെ കാര്യം പറയണോ? പള്ളിയുടെ മൂത്രപ്പരയുടെ മുന്നിലിട്ടിരിക്കുന്ന ചെരുപ്പിന്റെ മൂക്ക് വെട്ടിയിട്ടിരിക്കുക, അടിച്ചോണ്ട് പോകാതിരിക്കാൻ. എടാ, പള്ളിയുടെ ബാത്റൂമിന്റെ മുന്നിലിട്ടിരിക്കണ ചെരുപ്പിന്റെ മൂക്ക് വെട്ടണ എന്തിനാ? നിന്റെ ചെരുപ്പ് നിനക്കറിയില്ലേ? അത് മോട്ടിച്ചോണ്ട് പോകാതിരിക്കാൻ അതുവരെ വെട്ടിയിട്ടിരിക്കണേ. കപ്പ് കയറിലാ കെട്ടിയിരിക്കണേ. തൊടല് കിട്ടിയ അത് ഇട്ടും വെക്കും നമ്മൾ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. പോകട്ടെ, ഞാൻ ആരെയും കുറ്റം പറഞ്ഞതല്ല. അള്ളാഹു അവർക്കൊക്കെ അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പക്ഷെ നിങ്ങളാരും ജമാഅത്തിന്റെ പ്രസിഡന്റല്ല, രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവല്ല. നിങ്ങളൊരു രാജ്യത്തിന്റെയും പ്രധാനമന്ത്രിയോ പ്രസിഡന്റോ എം പിയോ എം എൽ എയോ ഒരു വാർഡ് മെമ്പറോ ആരുമല്ല. പക്ഷെ നീയും ഒരു ഭരണാധികാരിയാ. ഇരിക്കണ ഓരോ ആണുങ്ങളും ഒരു ഭരണാധികാരിയാ. നീയും ഒരു ഉത്തരവാദിത്തം അള്ളാഹു നിന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്.
ഏതുത്തരവാദിത്തമെന്നറിയുമോ? നീ എവിടത്തെ ഭരണാധികാരിയാണെന്നറിയുമോ? ലോകത്തിന്റെ ഭരണാധികാരിയല്ല, രാജ്യത്തിന്റെ ഭരണാധികാരിയല്ല, സംസ്ഥാനത്തിന്റെ ഭരണാധികാരിയല്ല, പഞ്ചായത്തിന്റെ ഭരണാധികാരിയല്ല. പിന്നെ നീ എവിടത്തെ ഭരണാധികാരി എന്നറിയോ? നിന്റെ വീടിന്റെ ഭരണാധികാരിയാ. അല്ലാഹുവിന്റെ പ്രവാചകൻ ഹജ്ജത്തുൽ വിദാഇന്റെ അവസാനത്തെ പ്രഭാഷണത്തില് അല്ലാഹുവിന്റെ റസൂൽ അവിടുന്ന് പറഞ്ഞു, സ്വഹാബാ ഇത്തഖുല്ലാഹ ഫിന്നിസാ, പെണ്ണുങ്ങളുടെ കാര്യത്തിൽ നിങ്ങൾ അള്ളാഹുവിനെ പേടിക്കണേ. നിങ്ങളുടെ ഭാര്യമാരുടെ വിഷയത്തിൽ നിങ്ങൾ അള്ളാഹിനെ പേടിക്കണം. നിങ്ങളുടെ മക്കളുടെ വിഷയത്തിൽ നിങ്ങൾ അള്ളാഹിനെ പേടിക്കണം. ഭാര്യയും മക്കളും അള്ളാഹു നിന്നെ ഏൽപ്പിച്ചിരിക്കുന്ന അമാനത്താണെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. നിന്റെ ഭാര്യ, നീ മഹർ കൊടുത്ത് വിവാഹം കഴിച്ച് നിന്റെ വീട്ടിൽ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്ന നിന്റെ ഭാര്യ, നിന്റെ രക്തത്തിൽ പിറന്ന മക്കൾ, അവർ അള്ളാഹു നിനക്ക് ഏൽപ്പിച്ചിരിക്കുന്ന അമാനത്താ. അതാ ഖുർആൻ പറഞ്ഞത്, ഖു അൻഫുസകും വ അഹ്ലീകും നാറാ. ഖുർആൻ പറഞ്ഞു പോകുമ്പോ കുടുംബത്തെ കൂടെ കൊണ്ടുപോകാൻ, രക്ഷപ്പെടുത്താൻ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എട നാളെ പടച്ച റബ്ബിന്റെ പരലോകത്തിലെ ഏറ്റവും വൃത്തികെട്ടവരാരാ?
ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അള്ളാഹുവിന്റെ പരലോകത്തിലെ ഏറ്റവും നശിച്ചവര് കള്ളുകുടിയന്മാരല്ല, വ്യഭിചരിച്ച് നടക്കുന്നവരല്ല, പലിശ തിന്നുന്നവര് മാത്രമല്ല. അള്ളാഹുവിന്റെ പരലോകത്തിലെ നശിച്ചവര് മൂന്ന് വിഭാഗമാണ്. റബ്ബ് അവരോട് സംസാരിക്കില്ല, അവരുടെ മുഖത്ത് നോക്കില്ല, അള്ളാഹു കരുണ കാണിക്കില്ല. അവര് നാളെ പരലോകത്തിലെ നശിച്ചവരാണെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. അവരോട് അള്ളാഹു ഒന്ന് മുഖത്ത് നോക്കുകയോ സംസാരിക്കുകയോ കരുണ കാണിക്കുകയോ ചെയ്യില്ല. മൂന്ന് വിഭാഗം. അവരിൽ ഒന്നാമത്തെ വിഭാഗം ഈ ഇരിക്കണ വാപ്പമാരിൽ ചില വാപ്പമാരാ, ഇവിടെ ഇരിക്കുന്ന ആൾക്കാരിൽ ചില ഉപ്പമാരാ. തന്റെ ഭാര്യയും തന്റെ മക്കളും തെറ്റ് ചെയ്യുന്ന കണ്ടിട്ട് തെറ്റാണെന്ന് നിനക്കറിയാം, നീ തിരുത്തൂല. തെറ്റാണെന്ന് നിനക്കറിയാം, നീ തിരുത്തൂല. ഈ വാപ്പ അഞ്ചു നേരം നിസ്കരിക്കുന്ന മനുഷ്യനാണെങ്കിലും ഇനി എത്ര വലിയ പുണ്യം ചെയ്യുന്നവനാണെങ്കിലും അള്ളാഹു നിന്നെ വെറുതെ വിടത്തില്ല എന്ന് നബിഗിനാ റസൂലുള്ളാഹി. എടാ നിനക്കറിയാം തെറ്റാ. ഈ പള്ളിയിൽ മഗ്‌രിബിന് വന്നു കഴിഞ്ഞാ പിന്നെ ഇശായി നിസ്കരിച്ച് ഹദ്ദാദ് ഓതി ഉസ്താദിനെ മുസാഫഹത്തും ചെയ്തിട്ട് നീ വീട്ടിൽ പോകും, നീ നല്ല മനുഷ്യനാ. നിന്റെ വീട്ടിൽ ചെല്ലുമ്പോ നിന്റെ പെണ്ണും പിള്ളയും മക്കളും സീരിയൽ കണ്ടോണ്ടിരിക്കുക. തെറ്റല്ലേ? തെറ്റല്ലേ? സീരിയൽ കാണാൻ പാടുണ്ടോ? സിനിമ കാണാൻ പാടുണ്ടോ? എവിടെയെങ്കിലും ഹലാലാക്കാൻ പറ്റുവോ? പാവമാണെന്ന് നിനക്കറിയാം, കണ്ടോട്ടെ, കുഴപ്പമില്ല. നീ പള്ളിയിൽ വന്ന് നിസ്കരിക്കും, നിന്റെ മക്കൾ നിസ്കരിക്കുവോ? നിന്റെ ഭാര്യ നിസ്കരിക്കുവോ? ഏഴ് വയസ്സുള്ളവനോട് നിസ്കരിക്കാൻ കൽപ്പിക്കണം. പത്തു വയസ്സായിട്ട് നിസ്കരിക്കാത്തവനെ എന്ത് ചെയ്യണം? പറ മനുഷ്യന്മാരെന്ത് ചെയ്യണം? പത്തു വയസ്സായിട്ട് നിസ്കരിക്കാത്തവനെ തല്ലി നമസ്കരിപ്പിക്കണം. നിസ്കരിക്കാത്തതിന്റെ പേരി മക്കളെ തല്ലിയ ഏതെങ്കിലും ഒരു വാപ്പ ഉണ്ടെങ്കിൽ ഒന്ന് കൈപൊക്കിക്ക്.
ആരെങ്കിലും ഒന്ന് പൊക്കറോ? കണ്ടിട്ട് മരിക്കാനുള്ള കൊതി കൊണ്ടാ. എടാ, നിസ്കരിക്കാത്തതിന്റെ പേര് മക്കളെ തല്ലിയ ഏതെങ്കിലും ഒരു താത്ത സിറ്റ് ഇവിടെ അർശലിരിപ്പുണ്ട്, മുകളും താഴെ, ഒന്ന് കൈപൊക്കിക്ക് കാണട്ടെ താത്ത. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹ് ഈമാൻ നൽകുമാറാകട്ടെ. നീ വിചാരിച്ചോ ഓസിന് കയറിപ്പോകാൻ പറ്റുന്ന സ്ഥലമാണ് സ്വർഗം? അള്ളാന്റെ സ്വർഗത്തിൽ നിനക്കങ്ങ് കേറിപ്പോകാൻ പറ്റുമെന്ന് നീ കരുതിയോ? വീടത്തില്ല വാപ്പ നിന്നെ അല്ലാ. നീ തഴമ്പും താടിയല്ല, ഈ പള്ളിയല്ല, അള്ളാടെ കഅബാലയത്തിൽ പോയി വർഷം വർഷം ഹജ്ജ് ചെയ്തവനാണെങ്കിലും അള്ള നിന്നെ അവിടെ പിടിച്ചു നിർത്തും. നീ അങ്ങ് കേറിപ്പോകാൻ പറ്റിയെന്ന് വിചാരിച്ചോ? നിനക്ക് കളിയാ, നിനക്ക് തമാശ. അള്ളാഹുവിനോട് കളിക്കുക, നിന്റെ ഉത്തരവാദിത്തം നീ പാലിക്കുക. എന്റെ പ്രിയപ്പെട്ട ഉപ്പമാരോട് ഉമ്മമാരോട് ഞാൻ ചോദിക്കട്ടെ, ഔറത്ത് മറയ്ക്കാറുണ്ടോ നിന്റെ മക്കള്? നിന്റെ മക്കൾ ഔറത്ത് മറയ്ക്കാറുണ്ടോ? ആണിന്റെ ഔറത്തും അറിയാം, പെണ്ണിന്റെ ഔറത്തും അറിയാത്ത ഏതെങ്കിലും ഒരു മനുഷ്യനുണ്ടോ? മുട്ടുപൊക്കളിന്റെ ഇടയിലുള്ള ഭാഗം ആണിന്റെ ഔറത്താണ്. ഒരു പെണ്ണിന്റെ ഔറത്ത് എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നിന്റെ മക്കൾ, നിന്റെ മക്കളുടെ കാര്യം പറയണ പോട്ടെ, ഈ വയത് കഴിഞ്ഞിട്ട് തിരിച്ചു പോകുമ്പോ നിങ്ങളൊന്ന് പുറകിൽ പോയി നോക്കിക്കേ. ഈ വയത് കഴിഞ്ഞിട്ട് തിരിച്ചു പോകുമ്പോ ഈ വയതിന്റെ സദസ്സിലിരിക്കണ വാപ്പമാരങ്ങോട്ട് പോകുമ്പോ റോഡിലിറങ്ങുമ്പോ ഒരു പൊക്ക മുണ്ടങ്ങോട്ട്, ഒരു പൊക്കിയിട്ടൊരു ഉടുത്തുണ്ട്, ഉപ്പാട് അണ്ടർവെയർ വരെ വെളിയിൽ കാണും. പുറകെ വരുന്ന താത്താമാർക്കും കാക്കാമാർക്കും തൊട കാണാനുള്ള പ്രദർശന മത്സരം നടത്തുന്ന ആളാ നമ്മുടെ വാപ്പാമാര്. ചിന്തിക്ക്, നിങ്ങളെന്നോട് ദുഃഖം, എന്നോട് ദേഷ്യം തോന്നരുത്. ഇറച്ചിക്കടയിൽ പോത്തിന്റെ കാല് തൂക്കിയിട്ടിരിക്കണ പോലെ വാപ്പ തൊടയും കാണിച്ചുകൊണ്ട് നടക്ക. ഈ വാപ്പയെ ഔറത്തിനെ കുറിച്ച് പറയുന്നേ. എടാ, നിന്റെ മക്കളുടെ അവസ്ഥ ആലോചിച്ച് നോക്കിയേ. കീറിയ പാൻറ്, തുട കീറിയ പാൻറ് അവനിടത്തുള്ളൂ. പിച്ചക്കാരൻ, പൈസ ഇല്ല. അള്ളാഹുവിന്റെ ദാരിദ്ര്യം അള്ള മാറ്റി കൊടുക്കുമാറാകട്ടെ. ആമീൻ പറ. അല്ലേ, കീറിയ പാൻറ് ഇടുന്നവൻ അല്ലേ, ഒരു കീറിയ വസ്ത്രം ഇടുന്നവൻ ദരിദ്രനല്ലേ? നിന്റെ മോനോ തുട കീറിയിട്ടിരിക്ക. നിങ്ങളെ ഞാനൊന്നും പറയൂല, കാര്യം പോട്ടെ, പെണ്ണുങ്ങളെ ഞാനൊന്നും പറയൂല. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഔറത്തല്ലേ ഇത്? നിന്റെ മോന്റെ മുടി കണ്ടിട്ടുണ്ടോ? നിന്റെ മോന്റെ മുടി കണ്ടിട്ടുണ്ടോ? പറവയെ പോലെ, കുരുവിക്ക് കൂട് വെക്കാൻ വെച്ചിരിക്കണ പോലെ. ചെറുതും വലുതും എടുത്ത് നോക്കിയാ പഴതിന് വരുമ്പോ ഉസ്താനെ കാണുമ്പോ തൊപ്പി ഇടും. ആ തൊപ്പി ഒന്ന് ഊരി പറയാ, തലയിലിട്ടിരിക്കണ തൊപ്പി ഒന്ന് ഊരിക്കേ. വാപ്പാക്ക് ഭയങ്കര താടിയും തഴമ്പ് വരെ ഉണ്ട്, മോന്റെ തല കാണണം. അള്ളാഹുവെ, പടി വെട്ടി വെച്ചിരിക്ക, പതിനെട്ടാം പടി വെച്ചിരിക്കണ പോലെ. നാലിച്ച് നോക്കിയ ചോദിച്ചാ പറയൂ, ഉസ്താദേ ഞാൻ പറഞ്ഞ കേക്കൂല ഉസ്താദേ, ഞാൻ പറഞ്ഞ കേക്കൂല ഉസ്താദേ. നിന്നെ ആദ്യം മടല് വെട്ടി തല്ലണം, നീ അവന്റെ വാപ്പയാണെന്ന് ആരോടും പറയരുത്. പന്ത്രണ്ടും പതിമൂന്നും പതിനഞ്ചും വയസ്സുള്ള മകനെ സ്വന്തം മക്കളെ നേരെ പഠിപ്പിക്കാൻ ആ പറ്റാത്തവനാ പള്ളിയിലെ ഖത്തീബിനെ പഠിപ്പിക്കാൻ നടക്കണേ. നാലിച്ചു നോക്കിയ സഹോദരങ്ങളെ, ഞാൻ നിങ്ങൾ ആരെയും കളിയാക്കിയതല്ല. പോട്ടെ, നിങ്ങളൊക്കെ റോഡിലിറങ്ങുമ്പോൾ മുണ്ട് പൊക്കാറില്ല, എല്ലാം ശരി തന്നെ, നിങ്ങളൊക്കെ ഫർദ ഇടുന്നവരാ. വീട്ടിനകത്തോ വീടിനകത്തോ നിങ്ങൾ ചിന്തിച്ച് നോക്കിക്കേ വാപ്പമാരെ, നിന്റെ പതിനഞ്ച് വയസ്സുള്ള മകള് വീട്ടിലുണ്ട്. പതിനഞ്ച് പ്രായപൂർത്തിയായ മകളുള്ള വീട്ടിൽ നിന്റെ മോൻ നിക്കറ് ഇട്ടോണ്ടല്ലേ നടക്കണേ? എന്നാലോചിക്ക്. പുറത്തിറങ്ങിയ നീ എല്ലാം വലിയ മഹാനാ, പക്ഷെ നിന്റെ വീടിൻ്റെ അകത്ത് പതിനഞ്ച് വയസ്സുള്ള പ്രായപൂർത്തിയായ മകളുടെ മുന്നിലൂടെ ഈ എന്തിനാ അവസാനം പറയാ, ഇത്തിരി താഴോട്ടിറങ്ങുന്ന സാധനത്തിന് വെറും പൂട നിക്കറ്, അതെന്നെ പറഞ്ഞാ മതി. ഈ നിക്കറ് ഇട്ടോണ്ട് നിന്റെ മോൻ നടക്കുക. എന്തേ നിന്റെ പെണ്ണെ പതി പ്രായപൂർത്തിയായ മോന്റെ മുമ്പിലൂടെ ഈ ഫർദ ധരിച്ചിടക്കണ നിന്റെ മോള് ആ ബനിയൻ ഇട്ടുകൊണ്ട് നടക്കുമ്പോ എന്തേ പെങ്ങളെ നിനക്ക് തെറ്റ് തിരുത്തി കൊടുക്കാൻ പറ്റാത്തത്? അപ്പൊ നിങ്ങൾ ചോദിക്കും, ഉസ്താദെ ആങ്ങളെയും പെങ്ങളും അല്ലേ, സഹോദരൻ എന്താ സഹോദരനെ കാണാൻ പറ്റുമോ? എടാ സഹോദരനെ കാണാൻ പറ്റുമോ? സഹോദരിക്ക് കാണാൻ പറ്റുമോ? എടാ ഉമ്മാടെ ഔറത്ത് മക്കൾക്ക് കാണാൻ പറ്റുമോ? ആക്കിയൊക്കെ പോട്ടെ, സഹോദരനും സഹോദരി നാട്ടുകാരും പോട്ടെ, നിന്നെ ഒമ്പതര മാസക്കാലം ഗർഭം ചുമന്ന് മരണവേദനയുടെ വേദനയും നൊന്ത് പ്രസവിച്ച ഉമ്മാടെ ഔറത്ത് കാണാൻ പറ്റുമോ? നിന്റെ വാപ്പാടെ ഔറത്ത് നിന്റെ ഉപ്പയല്ലേ, നിനക്ക് ജന്മം നൽകിയ നിന്റെ പിതാവല്ലേ, ആ പിതാവിന്റെ ഔറത്ത് നിനക്ക് കാണാൻ പൊടി. നീ അള്ളാന്റെ ദീൻ നോക്ക്, കളിയായി പോയോ നിങ്ങൾക്കൊക്കെ? അള്ളാന്റെ ദീൻ നിനക്കൊക്കെ നിസാരമായി പോയോ? അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുന്നു, മൂന്ന് സമയങ്ങളിൽ പ്രായപൂർത്തിയാകാത്ത മക്കൾ, അതിന്റെ തഫ്സീറിൽ കാണാം, ഏഴ് വയസ്സിന് താഴെ പ്രായമുള്ള മക്കൾ വാപ്പയുടെയും ഉമ്മയുടെയും റൂമിൻ്റെ അകത്ത് കയറണമെങ്കിൽ അനുവാദം ചോദിക്കണം. ഉമ്മയും വാപ്പയും കിടക്കുന്ന റൂമിൻ്റെ അകത്ത് ഏഴു വയസ്സിന് താഴെ പ്രായമുള്ള, പോട്ടെ പ്രായപൂർത്തിയാകാത്ത മക്കൾ, ആ പ്രായപൂർത്തിയാകാത്ത മക്കൾ മാതാപിതാക്കളുടെ റൂമിൻ്റെ അകത്ത് കയറണമെങ്കിൽ വാതിലി തട്ടിയിട്ട് ചോദിക്കണം, ഉമ്മച്ചി ഞാൻ കയറി വരട്ടെ. കയറി വരാൻ പറഞ്ഞാൽ കയറണം, ഇല്ലെങ്കിൽ കയറാൻ പാടില്ല എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അല്ല പറഞ്ഞു കേറരുത്. ഏതാ മൂന്ന് സമയം? ഒന്ന് വെളുപ്പാങ്കാലം സുബഹിക്ക് മുമ്പുള്ള സമയം, രണ്ട് ഉച്ചഭക്ഷണം കഴിച്ചിട്ട് കിടക്കുന്ന സമയം, മൂന്ന് രാത്രിയിൽ. ഈ മൂന്ന് സമയങ്ങളിൽ അനുവാദമില്ലാതെ മക്കൾ റൂമിൽ കയറരുത്. ഉദാഹരണം ഞാൻ പറഞ്ഞു തരാം. രാത്രി കിടക്കുമ്പോ ഒരു മുണ്ടുടുത്തിയിട്ട് കിടക്കൂലേ? രാത്രി കിടക്കുമ്പോ നമ്മളൊക്കെ ഒരു മുണ്ടുടുത്തിയിട്ട് കിടക്കും. രാവിലെ വെളുപ്പാങ്കാലത്ത് ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുമ്പോ ആദ്യം തിരയണത് ഈ മുണ്ടാ. ഈ മുണ്ടെവിടെ അല്ല, പുതപ്പ് തപ്പ കട്ടിലിനടി കിടക്കുന്നു. സുബ്ഹാനല്ലാഹ്. നിന്റെ ഏഴ് വയസ്സുള്ള മകള് വെളുപ്പാങ്കാലത്ത് ഒരു അഞ്ചു മണിക്ക് ഇതിന്റെ റൂമിനകത്തെങ്ങാണോ ഓടി കയറി വന്ന കോവളമല്ല, ഗോവ ബീച്ച് ഓർമ്മ വരും, സായിപ്പ് കിടക്കണവരടക്ക വാപ്പ. നിങ്ങളുടെ കാര്യം ഞാൻ പറയണില്ല.
നിങ്ങൾ ചിന്തിക്കേണ്ടത്, ഉമ്മയുടെ ഔറത്താണെങ്കിലും വാപ്പയുടെ ഔറത്താണെങ്കിലും മക്കള് കാണണ്ട. എടാ, നാപ്പത്തഞ്ച് വയസ്സുള്ള നിനക്ക് കണ്ടാ എന്തെങ്കിലും തോന്നും ഉമ്മയുടെ ഔറത്ത്, പിന്നല്ലേ ഏഴ് വയസ്സുകാരൻ. അപ്പൊ സ്വന്തം ഉമ്മയുടേതാണെങ്കിലും വാപ്പയുടേതാണെങ്കിലും മക്കള് കാണണ്ട. ഇത് അള്ള പറഞ്ഞതാ. അപ്പൊ പിന്നെ കൂടപ്പുറപ്പിന് കാണാവോ? അതുകൊണ്ട് ചിന്തിക്ക്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഇങ്ങനെ വെറുതെ നടന്നാ പോരാ. എടാ, നിക്കറിട്ടോണ്ട് നടക്കുന്ന മകന്റെ പെടലിക്കൊന്ന് കൊടുത്തിട്ട് പറയണം, ഹയവാനെ, ഇനി മേല ഇവിടെ കെട്ടിക്കാൻ പ്രായമായ പ്രായപൂർത്തിയായ പെൺകുട്ടികളുണ്ട്, മേല ഇങ്ങനെ നടക്കരുത് എന്ന് പറയണം. അതാ വാപ്പ. നിന്റെ പൊന്നുമോള് ഉച്ച രാത്രി ഇശായ്ക്ക് ഭക്ഷണം കഴിക്കാൻ വന്നിരിക്കുമ്പോ, ബെഡ്റൂമിന്റെ അകത്ത് രാത്രി കിടക്കുമ്പോ ഇടർക്കണ്ട നൈറ്റ് ഡ്രസ് ഇട്ടോണ്ട് വന്നിരിക്കുമ്പോ നീ ഒരു തള്ളയല്ലേ? നിനക്ക് ഈമാനില്ലേ? നിന്റെ ശരീരത്തിൽ അള്ളാന്റെ ദീനിന്റെ മുസ്ലിമിന്റെ രക്തമല്ലേ ഒലിക്കണേ? അവളുടെ കൊടുക്കണ്ട ഒരെണ്ണം. ഇനി മേലാൽ ഇത് വെളിയിൽ ധരിക്കരുത് എന്ന് പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ നീ എത്രയൊക്കെ നന്മ ചെയ്താലും അള്ളാഹ് നിന്നെ ഒന്നും വെറുതെ വിടത്തില്ല. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ.